നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ ബിജെപിക്ക് കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. ബിജെപിയുടെ കുത്തകയായിരുന്ന അല്ലെങ്കിൽ ബിജെപിയുടെ അധീനതയിലായിരുന്ന പല മണ്ഡലങ്ങളും കോൺഗ്രസിൽ വന്നു ചേർന്നതോടെ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വോട്ടർമാർക്കിടയിലും മണ്ഡലത്തിലും കുറച്ചുകൂടി എടുത്തു പറയുകയാണെങ്കിൽ സ്വന്തം പാർട്ടിയിൽ പോലും വിലയില്ലാതായി. പല മണ്ഡലങ്ങളിലും ഇത്തവണയും ബിജെപി കൊടികുത്തി വാഴുമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊടിയും കണ്ടില്ല, കൊടികുത്താൻ വന്നവരെയും കണ്ടില്ല. മോദിയുടെ കാര്യമാണെങ്കിൽ പറയാതിരിക്കുന്നതാവും നല്ലത്. മോദി പ്രഭാവം, 400 സീറ്റ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം, കൊടുങ്കാറ്റായി ആഞ്ഞടിക്കും എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. അവസാനം പവനായി ശവമായെന്ന് പറഞ്ഞതുപോലെ മോദി പ്രഭാവവും കണ്ടില്ല, ബിജെപിയുടെ കൊടുങ്കാറ്റ് പോയിട്ട് ഒരു ഇളങ്കാറ്റ് പോലും കണ്ടില്ല. അവസാനം കാലുകൾ പലതും മാറി മാറി പിടിച്ച് അധികാരത്തിൽ കയറിയപ്പോഴോ ചെയ്തു കൂട്ടിയ അഴിമതികളിതാ ഓരോന്നായിട്ട് പുറത്തു വരാനും തുടങ്ങി. എല്ലായിടത്തും നിന്ന് കൊട്ടുവാങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മോദിയുടെ വിശ്വസ്തർക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിനിടയിലും കിട്ടി ഓരോ കൊട്ട്. ലോക്സഭാ സത്യപ്രതിജ്ഞയിൽ ജയ് ഭാരത് മാതാ എന്ന് മാത്രം പറഞ്ഞ സത്യപ്രതിജ്ഞ ചൊല്ലിയ ബിജെപി എംപിമാരോട് ജയ് ശ്രീറാം വിളിക്കുന്നില്ലേ എന്ന് പരിഹാസവുമായി ചോദിക്കുകയായിരുന്നു ഉത്തർപ്രദേശിലെ SP എംപിമാർ. മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞതുപോലെ ചോദ്യത്തിന് മറുപടി പറയാതെ സത്യപ്രതിജ്ഞ ചൊല്ലി തീർക്കുകയായിരുന്നു ബിജെപി എംപിമാർ. മറുപടി പറയാത്തത് വേറൊന്നും കൊണ്ടല്ല, പറഞ്ഞാൽ അതിനും കിട്ടും അടുത്ത കൊട്ട്. അതിലും നല്ലത് എന്തുകൊണ്ടും മിണ്ടാതിരിക്കുന്നത് തന്നെയാണ്. എന്നാൽ വെല്ലുവിളി സ്വീകരിച്ച് ജയ് ശ്രീറാം വിളിച്ച ചില എംപിമാർക്കുള്ള മറുപടിയായി അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച SP നേതാവ് അവധേഷ് പ്രസാദ് എഴുന്നേറ്റ് കൈവീശി അഭിവാദ്യം ചെയ്യുകയായിരുന്നു. ഇത് ലോക്സഭയിൽ ചിരിപടർത്തി എന്നത് മാത്രമല്ല, അത് ബിജെപിക്കുള്ള ഒരു മറുപടി കൂടിയായിരുന്നു എന്നതാണ് സത്യം. മീററ്റ് BJP എംപിയായ നടൻ അരുൺ ഗോവിൽ സത്യപ്രതിജ്ഞ ചെയ്തത് സംസ്കൃതത്തിലായിരുന്നു. അദ്ദേഹം പ്രതിജ്ഞയ്ക്കവസാനം ജയ് ശ്രീറാം വിളിച്ചപ്പോൾ രാധേ രാധേ എന്ന് ചൊല്ലിയായിരുന്നു ഹേമമാലിനിയുടെ സത്യപ്രതിജ്ഞ. എന്നാൽ നഗീനയിൽ നിന്ന് ജയിച്ച ഭീം ആദ്മി നേതാവ് ചന്ദ്രശേഖർ ആസാദ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജയ് ഭീം എന്നുറക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സത്യപ്രതിജ്ഞ ചൊല്ലിയത്. ഒന്നും മാറ്റിപ്പിടിച്ചേക്കാം എന്ന് കരുതി ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് വിളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത BJP നേതാവ് ചന്ദ്രപാൽ സിംഗിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. ഭരണഘടന പാലിക്കുമെന്ന് പറയുന്ന സത്യപ്രതിജ്ഞാ വേളയിൽ പോലും ഇത്രയും വലിയ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ ഛത്രപാലിനെ പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും സത്യപ്രതിജ്ഞയിലില്ലാത്ത വാചകങ്ങൾ രേഖയിൽ നിന്നും നീക്കുമെന്നായിരുന്നു പ്രോടൈം സ്പീക്കറുടെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ നേരിട്ട ബിജെപിയുടെ കളിയാക്കലുകൾക്ക് മറുപടിയായിരുന്നു NCP Nilesh ലങ്കയുടെ സത്യപ്രതിജ്ഞ.
പ്രചരണത്തിനിടയ്ക്ക് നിലേഷ് ലങ്കയെ എതിർപക്ഷത്തുള്ള BJP സ്ഥാനാർത്ഥി ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വെല്ലുവിളിച്ച് കളിയാക്കിയിരുന്നു. അതിനുള്ള മറുപടി എന്നോണം മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ എംപിയായ നിലേഷ് ലങ്ക സത്യപ്രതിജ്ഞ ചെയ്തത് ഇംഗ്ലീഷിലായിരുന്നു. സ്വതന്ത്ര എംപിയായ പപ്പു യാദവും കരുതി വെച്ചിരുന്നു ഒരു വെടിക്കുള്ള മരുന്നൊക്കെ. അദ്ദേഹം ചടങ്ങിൽ പങ്കെടുത്തത് തന്നെ റീനീറ്റ് ഹാഷ്ടാഗോടുകൂടിയ ടീഷർട്ട് ധരിച്ചുകൊണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത്തവണത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉടനീളം അരങ്ങേറിയത് പല പല നാടകീയ രംഗങ്ങളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണ്. ഇത്രയും നാൾ കോൺഗ്രസിനെ പുച്ഛിച്ചു തള്ളിയവർക്കുള്ള ഒരു മറുപടി. ഒപ്പം നിങ്ങൾ അധികകാലം അധികാര കസേര ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കില്ല, അധികം വൈകാതെ താഴെയിറക്കുമെന്ന് മോദിക്കുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ഒരു വാർണിംഗും കാണാം ഇവിടെ.